തൃശ്ശൂരിൽ കാട്ടാനയെ കൊന്ന് കുഴിച്ചു മൂടി എന്നൊരു ന്യൂസ് ഏഷ്യാനെറ്റിൻ്റെ ഓൺലൈൻ ന്യൂസിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ന്യൂസ് ഇങ്ങനെയാണ്: തൃശ്ശൂരിൽ കാട്ടാനയെ കൊന്ന് റബ്ബർ തോട്ടത്തിൽ കുഴിച്ചുമൂടി, ജഡം വനം വകുപ്പ് പുറത്തെടുത്തു. JCB ഉപയോഗിച്ച് മണ്ണ് നീക്കി ആനയുടെ ജഡം പുറത്തെടുത്തു. തൃശ്ശൂർ കാട്ടാനയെ കൊന്ന് കുഴിച്ചു മൂടിയതായി സംശയം. തൃശ്ശൂർ ജില്ലയിലെ ചേലക്കരയ്ക്കടുത്തുള്ള മുള്ളൂർക്കര വാഴക്കോടാണ് സംഭവം നടന്നത്. റബ്ബർ തോട്ടത്തിലാണ് ആനയുടെ ജഡം കണ്ടെത്തിയത്. വിവരമറിഞ്ഞ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ JCB ഉപയോഗിച്ച് മണ്ണ് നീക്കി ആനയുടെ ജഡം പുറത്തെടുത്തു. സ്വകാര്യ വ്യക്തിയുടേതാണ് ഈ ഒരു റബ്ബർ തോട്ടം. റോയ് എന്നാണ് സ്വകാര്യ വ്യക്തിയുടെ പേര്. സാധാരണ അങ്ങനെ കൊടുക്കാറില്ല പേരൊന്നും, പക്ഷേ ഇത്തവണ എന്തോ പേരൊക്കെ കൊടുത്തിട്ടുണ്ട്. തുടർന്ന് ന്യൂസ് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. വനം വന്യജീവി വിഭാഗത്തിന് ലഭിച്ച രഹസ്യ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. ആനയുടെ അസ്ഥികൂട പരിശോധനയിൽ കണ്ടെത്തി. 2.5 മാസത്തെ പഴക്കമാണ് ഇതിന് സംശയിക്കുന്നത്. വേഗം അഴുകിപ്പോകാൻ എന്തെങ്കിലും രാസപദാർത്ഥം ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് സംശയം. ഇക്കാര്യം അടക്കം വനം വകുപ്പ് പരിശോധിക്കുന്നുണ്ട്. സ്ഥലമുടമ റോയ് വനം വകുപ്പിൻ്റെ കസ്റ്റഡിയിലാണ്. ആനയെ വേട്ടയാടി പിടിച്ച് കൊലപ്പെടുത്തിയതാണോ എന്ന് വ്യക്തമായിട്ടില്ല. സംഭവത്തിൽ കൂടുതൽ പേർക്ക് പങ്കുള്ളതായാണ് അന്വേഷണ സംഘത്തിൻ്റെ സംശയം എന്നാണ് ന്യൂസ്. എന്തായാലും ഇതിൽ ആനയെ കുഴിച്ചു മൂടാനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളിൽ നിന്നായിരിക്കും വിവരം ചോർന്നിട്ടുണ്ടാവുക.